നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നീണ്ട 2.5 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം Gulf രാഷ്ട്രങ്ങൾ പെരുന്നാൾ ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ നിയന്ത്രണങ്ങളെല്ലാം എടുത്തുമാറ്റി സർവീസുകളും എത്തിയപ്പോൾ നാട്ടിലേക്കുള്ള ഒഴുക്ക് കാണുവാൻ സാധിക്കും. കൊറോണ വ്യാപനത്തെ തുടർന്ന് നാട്ടിലെത്തിച്ചേരാൻ കഴിയാത്ത പ്രവാസികൾ നീണ്ട നാൾ അവധി ലഭിച്ചതോടെ നാട്ടിലേക്ക് വരാൻ തയ്യാറെടുത്തു. എന്നാലോ പെരുന്നാളിന് കേരളത്തിലേക്കുള്ള വിമാനങ്ങളിൽ സീറ്റ് കിട്ടാതായ അവസ്ഥയാണ്. അധിക വിമാന സർവീസ് വേണമെന്ന ആവശ്യം ഇതിനോടകം തന്നെ ശക്തമായി ഉയർന്നു വന്നിട്ടുണ്ട്. 2 വർഷത്തെ കോവിഡ് നിയന്ത്രണത്തിന് ശേഷം സാധാരണ വിമാന സർവീസ് തുടങ്ങിയെങ്കിലും എല്ലാ വിമാന കമ്പനികളും പൂർണ്ണതോതിൽ സർവീസ് തുടങ്ങാത്തതാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സീറ്റ് വിതരണം വർദ്ധിപ്പിക്കുന്നതിൽ India UAE നയതന്ത്ര ഇടപെടൽ ഉണ്ടായെങ്കിലേ പ്രശ്നം പരിഹരിക്കാനാകുകയുള്ളൂ എന്ന് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. കോവിഡ് നിയന്ത്രണം നീങ്ങിയ ശേഷം യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചെങ്കിൽ തന്നെയും ആനുപാതികമായി വിമാന സർവീസ് വർദ്ധിച്ചിട്ടില്ല. ഇതോടെ ടിക്കറ്റ് നിരക്ക് 5 ഇരട്ടിയിലേറെയായി ഉയർന്നു. UAE പെരുന്നാളിന് 9 ദിവസത്തെ അവധി പ്രയോജനപ്പെടുത്തി നാട്ടിലേക്ക് പോകാൻ കൂടുതൽ പേർ തയ്യാറായെങ്കിലും സീറ്റില്ലാത്തത് വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. എന്നാലോ ചില എയർലൈനുകളിൽ ചില ദിവസത്തേക്ക് മാത്രം പരിമിത സീറ്റുണ്ടെങ്കിലും തൊട്ടാൽ പൊള്ളുന്ന നിരക്കാണ് ഈടാക്കുന്നത്. UAE Kerala സെക്ടറിൽ വർഷത്തിൽ 70% സമയത്തും സീസൺ പോലെ തിരക്കുണ്ട്. നാട്ടിലെയും ഗൾഫിലെയും സ്കൂൾ അവധി, ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ്, പുതുവർഷം തുടങ്ങി ഓരോ ആഘോഷത്തിനും നാട്ടിലേക്ക് പോകുന്നവർ ഏറെയാണ്. ഇതിനു പുറമെ വാണിജ്യ വ്യാപാര ആവശ്യങ്ങൾക്കും വിനോദസഞ്ചാരത്തിനും തൊഴിലന്വേഷണത്തിനുമായി എത്തുന്നവരും ഏറെയുണ്ട്. പുതുതായി ജെറ്റ് എയർവേസ്, ആകാശ എയർലൈനുകളും Gulf സെക്ടർ ലക്ഷ്യം വച്ചിട്ടുണ്ട്. എന്നാൽ തന്നെയും വിമാന കമ്പനികൾക്കെല്ലാം തൃപ്തികരമാകും വിധം ഇരു രാജ്യങ്ങളിലും തമ്മിൽ സീറ്റ് വർധന അടിയന്തരമായി നടപ്പാക്കണമെന്ന് വിവിധ സംഘടനാ ഭാരവാഹികളും അഭിപ്രായപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.